Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ശരിയല്ലെന്ന് തോന്നലുണ്ടാവുമ്പോഴും ശരിയായത് എങ്ങനെ ചെയ്യണം എന്ന് നാം പഠിക്കണം. നാം വേദനിക്കുമ്പോഴും ശരിയായത് ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. നമ്മിലെ എല്ലാം തകരുകയാണെന്ന് തോന്നുമ്പോഴും ശരിയായത് ചെയ്യുക. നമുക്ക് ശരിയായ ഫലം ലഭിക്കുന്നതിന് വളരെ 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 മുൻപ് തന്നെ കുറെ കാലം ശരിയായത് ചെയ്യേണ്ടതാണ്. ഞാൻ നിങ്ങളോട് നുണ പറയുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കൂ, നാളെ അത് നേടാനാവുമെന്ന് ഞാൻ നിങ്ങളോട് നുണ പറയില്ല. അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ നടന്നുകൊള്ളണമെന്നില്ല. പക്ഷേ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ദൈവം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അവനത് നിങ്ങൾക്ക് നൽകും. പക്ഷേ നിങ്ങൾ ദർശനവും സ്വപ്നവും മുന്നിൽ വെക്കുകയാണെങ്കിൽ അത് പുറകോട്ട് പോകില്ല, അത് താമസിക്കുകയുമില്ല. നിശ്ചയിച്ച സമയത്ത്, അതെപ്പോഴാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ദൈവം പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ സമയം കൃത്യമായിരിക്കും. എന്നാൽ ആ സമയം അത്രയും ഞാൻ ചെയ്ത തെറ്റ് ചെയ്യരുത്. ദുരിതം അനുഭവിച്ച് സ്വയം അത് നിറവേറ്റാൻ ശ്രമിക്കരുത്. ജീവിതം ആനന്ദിക്കൂ. നിങ്ങൾ എത്തേണ്ടിടത്തെത്താനായി ഇപ്പോൾ ചെയ്യുന്ന യാത്ര ആനന്ദിക്കൂ. സാത്താന് തലവേദന ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിയുന്നത്ര ആനന്ദിച്ചുകൊണ്ടേയിരിക്കൂ. യാത്ര ആനന്ദിച്ചുകൊണ്ടേയിരിക്കൂ. ദൈവത്തെ സ്നേഹിക്കൂ. ദിവസവും ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കൂ, ദൈവമേ എൻ്റെ ദർശനം നിറവേറാനായി ഞാൻ കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമോ, ദൈവമേ എനിക്കതൊരിക്കലും കിട്ടിയില്ലെങ്കിലും ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കും. നീ എനിക്കത് ചെയ്തു തന്നില്ലെങ്കിലും ചെയ്തു തന്നാലും ഞാൻ സന്തോഷിക്കും. അത് ശരിയാണെങ്കിൽ മാത്രം നീ എനിക്ക് ചെയ്തു തന്നാൽ മതി. ഓ സ്തോത്രം. എനിക്ക് ആവേശം കൊണ്ട് ഈ കെട്ടിടത്തിന് ചുറ്റും ഓടി നടക്കാൻ തോന്നുന്നു. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അന്ന് ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും, ആരാണിവൻ? ഇവനെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഇവൻ ആ തച്ചന്റെ മകനല്ലേ? ആരാണവൻ? എൻ്റെ മിനിസ്ട്രി അറിയപ്പെടാൻ ആരംഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ഏതാനും വലിയ മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കാൻ ഗസ്റ്റായിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ജനങ്ങൾ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങൾ നിങ്ങളെ കണ്ടിട്ടില്ല. ഞാനപ്പോൾ ചിന്തിക്കാറുണ്ടായിരുന്നു, ഞാൻ എവിടെയോ ഉണ്ടായിരുന്നു. ഞാൻ എവിടെയായിരുന്നോ അവിടേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുകയില്ല. നിങ്ങൾക്കറിയാമോ, എൻ്റെ ഈ പൊതു ശുശ്രൂഷയ്ക്ക് കാരണം ഞാൻ ജീവിച്ചുകൊണ്ടിരുന്ന സ്വകാര്യ ജീവിതമാണ്. ഈ കഴിഞ്ഞ 35 വർഷത്തോളം ഞാൻ സ്വകാര്യമായി എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്യുന്നതിൻ്റെ ഫലമാണത്. പരസ്യമായി ഒരു ജീവിതവും രഹസ്യമായി മറ്റൊരു ജീവിതവും നയിക്കാം എന്നൊരിക്കലും കരുതരുത്. നിങ്ങൾ നേരായി ജീവിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ, അതായത് നേരായി എന്നാൽ ശരിയായ മനോഭാവം പുലർത്തുക, നിങ്ങളുടെ ഓരോ വാക്കുകളും ശ്രദ്ധിക്കാൻ പഠിക്കുക, മനസ്സ് ദൈവത്തിന് മുൻപിൽ നേരായിരിക്കുക, ഹൃദയത്തെ സംരക്ഷിക്കുക, കയ്പും വിദ്വേഷവും ക്ഷമിക്കാനാവായ്മയും ഇല്ലാതിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കുന്ന സ്നേഹമുള്ളവരായി ജീവിക്കുക. ഇത് കഠിനമല്ല. ദൈവം തനിക്ക് എന്താണ് വേണ്ടത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അവൻ നമുക്കത് ചെയ്യാനുള്ള കൃപയും ശക്തിയും ബലവും കഴിവും നൽകുന്നതാണ്. അവൻ നൽകും. അതെ, നമ്മുടെ സ്വപ്നങ്ങളും ദർശനങ്ങളും പൂർത്തിയാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അതല്ല അവന് പ്രാധാന്യം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരണമെന്നതിനുമുപരി നിങ്ങൾ എന്താവണം എന്നവൻ ആഗ്രഹിക്കുന്നു, അതാക്കിത്തരാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവർ തീർച്ചയായും കരുതിയിരിക്കും, ഇവൻ എവിടെ നിന്നാണ് വന്നത്? അതെ, അവൻ വളരുകയായിരിക്കും. 3 വർഷത്തെ ശുശ്രൂഷയ്ക്കായി അവൻ 30 വർഷം വളർന്നു. എന്നാൽ ആ 3 വർഷത്തിന് ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നത് അതിശക്തനായിട്ടായിരുന്നു. അതിന്നും ലോകമെങ്ങുമുള്ള ജനങ്ങളെ വൻതോതിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശു രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ എവിടെ നിന്നാണ് വന്നതെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ യേശുവിന്റെ നാമം പറയുമ്പോൾ, വാവ്, അവൻ വളർന്നു. എബ്രായർ 5-ാം അധ്യായം 8-ാം വാക്യം. അവൻ പുത്രനാണെങ്കിലും താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളാൽ അനുസരണം പഠിച്ചു. അവൻ എല്ലാം തികഞ്ഞവനായി, പറയൂ, അനുഭവശാലിയായി. അവൻ എല്ലാം തികഞ്ഞവനായി, പറയൂ, എല്ലാം തികഞ്ഞവനായി. തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അവന് 8 വയസ്സായത് മുതൽ 12 വയസ്സാകുന്നതുവരെ അവൻ കടന്നുപോയ കാര്യങ്ങളിലൂടെയെല്ലാം, പിന്നീട് 12 വയസ്സിന് ശേഷം 30 വയസ്സാകുന്നത് വരേക്കും അവൻ എന്തിലൂടെയായിരിക്കും കടന്നുപോയത്? വളർന്നു എന്ന് മാത്രമേ ദൈവം പറയുന്നുള്ളൂ. ദൈവം നമ്മോട് എല്ലാ കാര്യങ്ങളും പറയേണ്ടതില്ല. നമ്മൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയേണ്ടതില്ല. നിങ്ങൾ വളരുമ്പോൾ കടന്നു പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊന്നും മറ്റുള്ളവരെക്കുറിച്ച് അറിയാൻ പറ്റാത്ത ചില കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങൾക്കും ദൈവത്തിനും മാത്രം അറിഞ്ഞിരിക്കേണ്ടതായ ചില വസ്തുതകളായിരിക്കാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് അവൾക്ക് നന്നായിട്ട് അറിയുന്നവരല്ലാതെ മറ്റാരും ആ മുറിയിൽ ഉണ്ടാവുന്നത് അവൾക്ക് ഇഷ്ടമല്ല. കാരണം അവൾ നന്നായി പെരുമാറാൻ പോകുന്നില്ല. പ്രസവ മുറിയിൽ കിടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, മുക്ക്.
പുറത്തുപോയി വൻ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷെ അവർക്കൊട്ടും പരിചയമില്ല, അവരതിനായി തികഞ്ഞവരുമല്ല. എൻ്റെ വീട്ടിലേക്ക് ഒരു പ്ലംബറെ ഞാൻ വിളിച്ചാൽ അനുഭവശാലിയായ ഒരാളെ വിളിക്കൂ. എൻ്റെ പൈപ്പ് കൊണ്ട് ആരും പരിശീലനം നടത്തുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാം തികഞ്ഞ ഒരാളെയാണ് എനിക്ക് ആവശ്യം. അയാൾ സാമഗ്രികളൊന്നും ഇല്ലാതെയാണ് വന്നതെങ്കിലോ അയാൾ എന്നോട് ചോദിക്കും, ഈ പൈപ്പ് ശരിയാക്കണമെങ്കിൽ അതിനുള്ള സാമഗ്രികൾ നിങ്ങളുടെ പക്കലുണ്ടോ? എനിക്ക് തീരെ പരിചയമില്ല, എൻ്റെ അടുത്തൊന്നുമില്ല, പക്ഷെ ഞാൻ വന്നു. അങ്ങനെ ഒരാളെ ഞാൻ ജോലിക്ക് വിളിക്കില്ല. നമുക്കാവശ്യം പരിചയസമ്പന്നതയാണ്, നമുക്കാവശ്യം തികഞ്ഞവരെയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നത് ആരും കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. ജീവിതത്തിലെ നല്ല സമയങ്ങളിൽ പരിചയസമ്പന്നരാവുകയില്ല. ജീവിതത്തിലെ കഠിനമായ സമയങ്ങളിലാണ് പരിചയസമ്പന്നത ഉണ്ടാവുക. നല്ല സമയങ്ങളിൽ ഒരിക്കലും ജീവിതത്തിൽ തികവുള്ളവരാകാനാവില്ല. കഠിനമായ സമയങ്ങളിലാണ് തികവുള്ളവരാവുക. നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയ ആശയമാണെങ്കിൽ ആർക്കും അതുകൊണ്ടൊന്നും നൽകാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് പരിശീലനം കുറച്ചെങ്കിലും വേണം. നിങ്ങളോട് ഞാൻ പ്രസംഗിക്കുമ്പോൾ ദൈവവചനം മാത്രമല്ല ഞാൻ പ്രസംഗിക്കുന്നത്, പകരം എൻ്റെ ജീവിതവും ഞാൻ പങ്കുവയ്ക്കുന്നു. ദൈവം യഥാർത്ഥമാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ അവന് ചെയ്യാനാവുന്നത് എന്താണെന്നും അറിയാം. മൗനമായിരിക്കുമ്പോഴും അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം ഒന്നും ചെയ്യുന്നില്ലെന്ന് തോന്നുമ്പോഴും അപ്പോഴായിരിക്കാം അവൻ ഏറ്റവും കൂടുതലായി പ്രവർത്തിക്കുന്നത്. ദൈവമേ, അങ്ങ് എന്താണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാത്തത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല, എല്ലാം ഉപേക്ഷിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ വായ തുറന്ന് ഇങ്ങനെ പറയൂ. എന്നിട്ട് സാത്താനെ കഴിയുന്നത്ര ഭ്രാന്ത് പിടിപ്പിക്കൂ. ദൈവമേ, എനിക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയേണ്ട, അങ്ങ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൗനമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടത്. എനിക്കിതുകൊണ്ട് ഒരു ഗുണവുമില്ല, വെറുതെ സമയം പാഴാക്കുകയാണ്, ഒന്നും മാറുന്നില്ല, ഞാനും മാറുന്നില്ല, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല, നല്ലതൊന്നും സംഭവിക്കുന്നില്ല, എനിക്ക് വാതിലുകൾ ഒരിക്കലും തുറക്കുന്നില്ല, ആരും എന്നെ പ്രശംസിക്കുന്നില്ല, എല്ലാവർക്കും മുന്നേറ്റമുണ്ടാകുന്നു, എനിക്ക് മാത്രമില്ല എന്ന് പറയരുത്. നിങ്ങൾ ഒരേ മലയ്ക്ക് ചുറ്റും ജീവിതകാലം മുഴുവനും പരാതി പറഞ്ഞും മുറുമുറുത്തും കുഴപ്പത്തിലും ചുറ്റിക്കൊണ്ടേയിരിക്കും. ഇല്ലാത്തവയെ ഉള്ളതുപോലെ വിളിക്കുകയാണ് വേണ്ടത്. മോശ ആദ്യത്തെ 3 വർഷം ഒളിച്ചിരിക്കുകയായിരുന്നു, അയാളുടെ ജീവിതത്തിലെ 3 മാസങ്ങൾ. എന്നിട്ട് ശുശ്രൂഷയ്ക്കായി പുറത്തേക്ക് വന്ന് ഇസ്രായേൽ മക്കളെ വിമോചിപ്പിക്കാനുള്ള സമയമായി എന്ന് തോന്നിയപ്പോൾ 40 വർഷം അയാളെ മരുഭൂമിയിൽ താമസിക്കാനായി പറഞ്ഞയച്ചു. അയാൾ ആരാണെന്ന് എല്ലാവരും മറന്നു. അയാൾ ഫറവോന്റെ മകനായിരുന്നു എന്ന് ആരും ചിന്തിച്ചതേയില്ല. ആരും മോശയെക്കുറിച്ച് ചിന്തിച്ചില്ല, സംസാരിച്ചില്ല. അയാൾ എവിടെയാണെന്ന് ആരും അന്വേഷിച്ചില്ല, ആരും അയാളെ തേടിയതുമില്ല. പക്ഷേ അയാൾ എവിടെയാണെന്ന് ദൈവം അറിഞ്ഞു.
എന്നിട്ട് ശരിയായ സമയമായപ്പോൾ ദൈവം ഒരു കത്തുന്ന മുൾപടർപ്പിൽ അയാൾക്ക് പ്രത്യക്ഷനായി. അയാൾ എവിടെയുമല്ലാതെ പുറകിലായിരുന്നപ്പോൾ എന്തുണ്ടായി? എനിക്കറിയില്ല, അതിനെക്കുറിച്ച് വേദപുസ്തകം നമ്മോടൊന്നും പറയുന്നില്ല. അയാൾ വളർന്നു. അയാൾ വളരുകയായിരുന്നു. എന്നിട്ട് യോഹന്നാൻ സ്നാപകൻ, നമുക്കത് നോക്കാം. ലൂക്കോസ് 1:76. ഈ ജനങ്ങളുടെ ജീവിതം നോക്കുമ്പോൾ ഞാൻ ശരിക്കും അതിശയിച്ചു പോവുകയാണ്. വേദപുസ്തകം മനസ്സിരുത്തി വായിക്കാൻ തുടങ്ങിയപ്പോൾ എന്നിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നറിയാൻ കൂടുതൽ സമയമെടുത്തില്ല. നിങ്ങൾ അതിനായിട്ടാണോ അല്ലയോ എന്ന് മനസ്സിലുറപ്പിക്കേണ്ടത് നിങ്ങളാണ്. നന്ദി, ഞാനിനി ഇവിടേക്ക് പോവാം. അതേ സഭയെ ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ദൈവം നിങ്ങളെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെല്ലാം തികഞ്ഞവരായിരിക്കണമെന്ന് വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? ആ അനുഭവം നിങ്ങൾക്ക് ലഭ്യമാക്കണമെന്നുണ്ടോ? രണ്ട് ആൺകുട്ടികളുടെ മാതാവ് യേശുവിനോട്, നീ സ്വർഗരാജ്യത്തിലിരിക്കുമ്പോൾ എൻ്റെ ഒരു മകൻ നിന്റെ ഇടതും ഒരു മകൻ വലതും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, സ്ത്രീയെ നീ ചോദിക്കുന്നത് എന്തെന്ന് നിനക്കറിയില്ലെന്ന് യേശു പറഞ്ഞത് അതുകൊണ്ടാണ്. യോഹന്നാൻ സ്നാപകൻ, ലൂക്കോസ് 1:76, നീയോ പൈതലെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിൻ്റെ വഴി ഒരുക്കുവാനും നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്ര കരുണയാൽ അവൻ്റെ ജനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവൻ്റെ മുമ്പായി നടക്കും. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. അവന്റെ ജീവിതത്തെക്കുറിച്ച് എത്ര അത്ഭുതകരമായ പ്രവചനം. നീയോ പൈതലെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന്റെ വഴി ഒരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ വഴി ഒരുക്കുവാനും. 80-ാം വാക്യം, ആ പൈതൽ വളർന്നു, അവൻ ആത്മാവിൽ ശക്തനായി വളർന്നു. അവൻ മരുഭൂമിയിലായിരുന്നു, വനാന്തരത്തിൽ. <laughs> ദൈവത്തിന് മരുഭൂമിയുടെ കാര്യത്തിൽ എന്തോ താല്പര്യമുണ്ടായിരുന്നു. അവൻ ആരെയൊക്കെ ഉപയോഗിക്കുന്നോ അവർ അവിടെ എത്തും.
അവനെയും ദൈവം മരുഭൂമിയിലേക്ക് അയച്ചു. ആ ദിവസം തൊട്ട് മരുഭൂമിയിലായിരുന്നു. അവന് കൂടുതൽ വയസ്സുണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല. പുറത്തേക്ക് വന്നത് ചെറുപ്പത്തിലായിരുന്നു. എന്നിട്ടൊരു ഭ്രാന്തനെ പോലെ നിലവിളിച്ചു, മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യമിതാ സമീപമായിരിക്കുന്നു. ഒട്ടകത്തിന്റെ തോലുകൊണ്ട് വസ്ത്രം ധരിച്ച് വെട്ടുകിളികളെ തിന്നുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല. എനിക്കതത്ര രസകരമായി തോന്നിയില്ല. പക്ഷേ എന്തോ സംഭവിച്ചു. മറ്റുള്ളവർ എന്ത് കരുതിയാലും അതിനെക്കുറിച്ച് കാര്യമാക്കാതിരിക്കാൻ ഒരുക്കി. നിങ്ങളിൽ ചിലരെ ഉപയോഗിക്കാൻ ദൈവത്തിന് സാധിക്കുന്നില്ല. കാരണം മറ്റുള്ളവർ എന്ത് കരുതും എന്നതിലാണ് ഇപ്പോഴും നിങ്ങൾ. എന്താണ് സംഭവിക്കുക എന്നറിയാമോ? ജനങ്ങൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയും, നിങ്ങളെ മുറിപ്പെടുത്തും. എന്നാൽ ഒന്നും കാര്യമാക്കാത്ത ഒരു പരിധിയിൽ നിങ്ങൾ എത്തിച്ചേരും. അതെ, ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട് എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ വീണ്ടും ചിന്തിക്കൂ. അവർ ഒരു കാരണവുമില്ലാതെ അവനെ വെറുത്തു. ജനങ്ങൾ എന്ത് ചിന്തിക്കുമെന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാനാവില്ല. അതുപോലെ നിങ്ങൾ ജനങ്ങളെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവർ കാണുവാനായി എല്ലാം പ്രവർത്തിച്ചിട്ടും നിങ്ങൾ നീരസവും വേദനയും അനുഭവിക്കേണ്ടി വരും. അതിനെ എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്യുക? അനുഭവം. ഒരു പുതിയ ഉപകരണം നിങ്ങൾക്ക് നൽകുന്നു. അവിടെ യോഹന്നാൻ സ്നാപകൻ എന്തിലൂടെയൊക്കെയാണ് കടന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ യോഹന്നാൻ 3 ഞാനൊരു അത്ഭുതം കാണുന്നു. നമുക്ക് ഒരു സെക്കൻഡ് അതൊന്ന് നോക്കാം. അവിടെ അവന്റെ സ്വഭാവത്തിനൊരു മാറ്റം ഏർപ്പെട്ടു. നോക്കൂ, അവിടെ അവൻ ഏകനായി ജീവിച്ചിരുന്നു. ചിലപ്പോൾ നമ്മൾ ഏകാന്തതയിൽ ജീവിക്കുമ്പോൾ ദൈവം വൻ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് അപ്പോഴായിരിക്കും. യോഹന്നാൻ സ്നാപകൻ അവിടെ എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല, പക്ഷേ അവന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. യോഹന്നാൻ 3-ാം അധ്യായം 25-ാം വാക്യം. യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർക്ക് ഒരു യഹൂദനുമായി ശുദ്ധീകരണത്തെക്കുറിച്ച് ഒരു വാഗ്വാദമുണ്ടായി. അവർ യോഹന്നാന്റെ അടുക്കൽ വന്ന്, റബ്ബി, യോർദാൻ അക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു. നീ പറഞ്ഞുവല്ലോ, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായവനെന്ന്. അവൻ അതാ സ്നാനം കഴിപ്പിക്കുന്നു. എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു. യോഹന്നാൻ യോഹന്നാനെ, നിനക്ക് ശിഷ്യന്മാർ നഷ്ടപ്പെടും, വേഗം നീ എന്തെങ്കിലും ചെയ്യണം. അവൻ നിന്റെ സ്ഥാനം കവരുന്നു. എല്ലാവരും അവന്റെ അടുത്തേക്ക് ഓടുന്നു. യോഹന്നാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അവന്റെ ഉത്തരം കേട്ടില്ലേ? അതിന് യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിക്കാൻ കഴിയുകയില്ല. അവനൊന്നും അവകാശപ്പെടാനോ സ്വയമായിട്ട് എടുക്കാനോ സാധിക്കില്ല. സ്വർഗത്തിൽ നിന്ന് നൽകുന്ന സമ്മാനം കൊണ്ട് അവൻ തൃപ്തിപ്പെടണം. വേറെ ഒരു വഴിയും ഇല്ല. 30-ാം വാക്യം, അവൻ വളരണം, പക്ഷേ ഞാനോ കുറയണം. അവൻ എല്ലാവരും കാണുക വളരണം, ഞാൻ ആരും കാണാതെ കുറയണം. ദൈവം എന്നെ ഒരു കാര്യത്തിനായി അയച്ചു, ഞാനത് ചെയ്തിരിക്കുന്നു. ഇനി അവൻ അത് ഏറ്റെടുക്കും. അവന്റെ വഴിയിൽ ഞാൻ ഒന്നിനും കുറുകെ ചെല്ലുകയില്ല. ഞാൻ ഒന്നാമനായിരിക്കേണ്ടതില്ല. എല്ലാം ദൈവഹിതത്തിനായി ഞാൻ നൽകും. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അത് ചെയ്യാൻ സമയം എപ്പോഴാണ്, അത് നിർത്താൻ സമയം എപ്പോഴാണ് എന്നറിയണം. മൗനമായ വർഷങ്ങൾ യേശുവിനതുണ്ടായിരുന്നു, യോഹന്നാൻ സ്നാപകനുണ്ടായിരുന്നു, മോശയ്ക്കതുണ്ടായിരുന്നു. യോസേഫ് താൻ ചെയ്യാത്ത ഒരു കാര്യത്തിനായി 13 വർഷം തടവിൽ കിടന്നു. എന്നിട്ട് തടവിൽ നിന്ന് നേരെ അവൻ കൊട്ടാരത്തിലേക്ക് പോയി. നോക്ക് ജോയ്സ്, നിങ്ങൾ മൗനമായ വർഷങ്ങളെന്ന് പറയുന്നു. എനിക്കൊരു മൗനമായ ജീവിതമാണ് ഉണ്ടായതെന്ന് തോന്നുന്നു. എന്നാണ് എനിക്ക് എന്തെങ്കിലും നടക്കാൻ പോകുന്നത്? അതെപ്പോഴാണെന്ന് എനിക്ക് കൃത്യമായി പറയാൻ വയ്യ. പക്ഷെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, അതൊരു പക്ഷേ പെട്ടെന്ന് സംഭവിക്കും. പെട്ടെന്ന് യേശു വരുന്നത് പോലെ, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവ കുഞ്ഞാട്. പെട്ടെന്ന് മോശ കത്തുന്ന മുൾപടർപ്പ് കണ്ടു. അത്ഭുതങ്ങൾ കൊണ്ടും അതിശയങ്ങൾ കൊണ്ടും ചെങ്കടലിനെ രണ്ടായി പിളർന്നു. മന്ന വർഷിപ്പിച്ചു. ഇസ്രായേൽ മക്കളെ വിടുവിക്കാൻ ദൈവം അവനെ വിളിച്ചു. അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. വനാന്തരത്തിലെ വൻകാര്യങ്ങൾ പ്രവർത്തിച്ചു. അവൻ വടിനീട്ടിയപ്പോൾ ചെങ്കടൽ പിളർന്നത് കണ്ട് അയാൾ ആശ്ചര്യപ്പെട്ടിട്ടുണ്ടാവും. അയാൾ കരുതി, എന്നെ തികവുള്ളവനാക്കിയതിൽ സന്തോഷിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു, എനിക്ക് അനുഭവം ലഭിച്ചതിൽ സന്തോഷിക്കുന്നു, ഞാൻ കടന്നുപോയ കാര്യങ്ങളിലൂടെ കടക്കാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വല്ലാത്ത ആനന്ദമുണ്ട്. അന്ന് ഞാനതൊക്കെ വെറുത്തു, പക്ഷേ ഓ ദൈവമേ, അതിലൂടെ കടന്നതിൽ ഞാൻ ഇന്ന് സന്തോഷിക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നേക്കാൾ ഒരു അല്പം കൂടുതൽ നിങ്ങൾ അതിനെ പുണരണം. കാരണം അങ്ങനെ ചെയ്താൽ എനിക്ക് കടക്കാൻ സാധിച്ചതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും.
ഉപേക്ഷിച്ച് പിന്മാറാൻ തുനിയരുത്. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പറയണം, ഇന്ന് എനിക്ക് എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നു, ഇന്നെൻ്റെ ജീവിതത്തിൽ എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നു. പെട്ടെന്ന് ദൈവം ഒരു മുന്നേറ്റം നടത്തിക്കും. ഇതാണ് അതിനുള്ള സമയമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന ദിവസം ഇന്നായിരിക്കും. ഞാൻ പിന്മാറുകയില്ല. ഞാൻ ഒരിക്കലും തളരുകയില്ല. അവൻ വളർന്നു. പൗലോസ് ഒളിച്ചിരുന്നു. ദൈവം അവനെ വിളിച്ചപ്പോൾ അവൻ്റെ സ്വഭാവം നല്ലതല്ലായിരുന്നു. എനിക്കും ഒരു നല്ല സ്വഭാവമില്ലായിരുന്നു. എൻ്റെ സ്വഭാവം അന്ന് ശരിയല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാർക്കത് വിശ്വസിക്കാനാവാഞ്ഞത്. അവരങ്ങനെ വിചാരിച്ചതിൽ എനിക്കവരെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം ഞാൻ ഉപയോഗിക്കാനാവാത്ത വസ്തുവായിരുന്നു. അവരെന്നോട് പറഞ്ഞു, നീ മഹാപിടിവാശിക്കാരിയാണ്, നിന്റെ ശബ്ദം തീരെ കൊള്ളില്ല, നിന്റെ മനോഭാവം ശരിയല്ല, നിനക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല. അവർ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ദൈവം എന്നെ അഭിഷേകിച്ചു. അതെ, ദൈവത്തിനൊരു കഴുതയുടെ താടിയെല്ല് ഉപയോഗിക്കാമെങ്കിൽ, സഭയെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മോശയ്ക്കൊരു വടിയുണ്ടായിരുന്നു. ദൈവം ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണുള്ളത്? ഓ, അതൊരു വടിയാണ്. അത് നിലത്തേക്കിട്. ദൈവം അതിൽ ശക്തി നിറച്ചു. അതെടുക്ക്. നിനക്കുള്ളതെല്ലാം താഴേക്ക് വലിച്ചെറിയാൻ സന്നദ്ധനായാൽ ദൈവം അതിൽ ശക്തി നിറയ്ക്കും. എന്നിട്ടത് തിരിച്ചെടുക്കാൻ നിങ്ങളെ അനുവദിക്കും. എൻ്റെ ശബ്ദം അസാധാരണമാണ്. സ്ത്രീകളുടെ ശബ്ദമല്ല എനിക്കുള്ളത്. എനിക്ക് എൻ്റെ ശബ്ദം ഇഷ്ടമല്ല. അതിനെക്കുറിച്ച് ഞാൻ ഖേദിക്കാറുമുണ്ട്. ദൈവം ചോദിച്ചു, നിനക്കെന്താണുള്ളത്? ഒരു വായ. അത് താഴേക്കിട്. അവൻ അതിൽ ശക്തി നിറച്ചു. ഇന്ന് ലോകമെങ്ങും ദിവസവും ജനങ്ങൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ നേരം പോക്ക് അത്ഭുതകരമാണ്. ദൈവം രഹസ്യമായിട്ടെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് 139-ാം സങ്കീർത്തനം നോക്കാം. അതിലൊരു വസ്തുതയുണ്ട്. പെട്ടെന്ന് പൗലോസും ശീലാസും ജയിലിൽ കിടന്ന് അർദ്ധരാത്രിക്ക് പാടി സ്തുതിക്കുമ്പോൾ പെട്ടെന്ന് 18 വർഷം രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ ഡോക്ടറുടെ അടുത്ത് പോയിട്ടേയില്ല. പെട്ടെന്ന് കുരുടനായ ബർത്തലോമായിക്ക് പെട്ടെന്ന്. നിങ്ങൾക്കും ഒരു പെട്ടെന്നുണ്ടാവും. അത് ഈ രാത്രിയായിരിക്കാം, ഒരുപക്ഷേ നാളെയാവാം. 20 വർഷം മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളോടെ നിങ്ങൾ കിടന്നുറങ്ങും. എന്നാൽ ഇന്ന് രാത്രി പെട്ടെന്ന്, പെട്ടെന്ന് അതുകൊണ്ടാണ് നിങ്ങൾ കണ്ണു തുറന്നിരിക്കേണ്ടത്. 13-ാം വാക്യം, നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ ഉരുവാക്കിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെനഞ്ഞു. ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. നിങ്ങൾക്കറിയാമോ, ഒരു കുഞ്ഞിൻ്റെ വളർച്ച അത്ഭുതാവഹമാണ്. ഒരു സ്ത്രീക്ക് ഗർഭധാരണം ഉണ്ടാവുമ്പോൾ അത് പുറമേ നിന്ന് എല്ലാവരും കാണത്തക്ക വിധം ദൈവം ഒരു സഞ്ചി പുറമേ സ്ഥാപിച്ചിട്ടില്ല എന്നത് അത്ഭുതകരമാണ്. വളർച്ച എല്ലാവർക്കും കാണാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ ഓഹോ, ദൈവം അത് രഹസ്യമായി ചെയ്യുന്നു. നിഗൂഢതയുടെ ഒരു സ്ഥലം, ഇരുട്ടിനുള്ളിൽ ദൈവം തൻ്റെ കൈകൊണ്ടത് തൊടുന്നു. എന്നിട്ട് അവൻ നമുക്ക് രൂപം നൽകുന്നു, സൃഷ്ടിക്കുന്നു. വേദപുസ്തകം പറയുന്നു, നമ്മുടെ ഓരോ ദിവസവും നടക്കുന്നതിന് മുൻപ് തന്നെ എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്. ദൈവം നിങ്ങളിൽ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയില്ല. നിഗൂഢതയുടെ സ്ഥലത്ത് ഇരുട്ടിൽ നടക്കുന്നത് നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറയട്ടെ, ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ജനനം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു മുന്നേറ്റം ഉണ്ടാവുന്നതിന് മുൻപ് ഏറ്റവും മോശമായ വേദന അനുഭവിക്കേണ്ടി വരും. ഹല്ലേലൂയ. പുറപ്പാട് 33. മോശ ദൈവത്തെ കാണാൻ ആഗ്രഹിച്ചു. എനിക്ക് ദൈവത്തെ കാണണം. ദൈവം പറഞ്ഞു, എൻ്റെ മുഖം കാണുന്നവരാരും ജീവിച്ചിരിക്കില്ല. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിന്റെ മുൻപാകെ കടക്കുമാറാക്കി. ഇതിൽ നീ മുറുകെ പിടിക്കണം. യഹോവയുടെ നാമത്തെ നിന്റെ മുൻപാകെ ഘോഷിക്കും. കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും, കരുണ കാണിക്കാൻ മനസ്സുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എന്നരുളി ചെയ്തു. പക്ഷേ ദൈവം പറഞ്ഞു, എൻ്റെ മുഖം നിനക്ക് കാണുവാൻ കഴിയില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവിച്ചിരിക്കില്ല. ദൈവം പറഞ്ഞു, ഇതാ എൻ്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ആ പാറമേൽ നീ നിൽക്കണം. യേശുവിനെ പാറയെന്ന് പറയാറുണ്ട്. എൻ്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിൽ ആക്കി. ഞാൻ കടന്നു പോകുവോളം എൻ്റെ കൈ കൊണ്ട് നിന്നെ മറയ്ക്കും. പിന്നെ എൻ്റെ കൈ നീക്കും, നീ എൻ്റെ പിൻഭാഗം കാണും, എൻ്റെ മുഖമോ കാണാവതല്ല. എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം?
15 വർഷം മുൻപ് ഈ വചനത്തെക്കുറിച്ചുള്ള അറിവ് ദൈവം എനിക്ക് നൽകി. ഇതാണ് എനിക്ക് കിട്ടിയത്. ഞാനൊരു വിശ്വാസിയാണ്. എൻ്റെ മൗനമായ വർഷങ്ങളിലാണ് ഞാൻ. എനിക്ക് ദൈവത്തെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ദൈവത്തിൽ നിന്ന് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല. ഞാൻ പള്ളിയിൽ പോകുന്നു, പാട്ടുപാടി കൈയടിച്ച് തുള്ളിച്ചാടുന്നുമുണ്ട്. ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ കിടക്കയിൽ കിടന്ന് കരഞ്ഞു, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ഈ കുഴപ്പങ്ങളിലൂടെ കടക്കുമ്പോൾ ദൈവം വരുമെന്ന് എനിക്ക് അല്പമേ അറിയൂ. അതിങ്ങനെ ഒരു മിനിറ്റ് നിൽക്കൂ. ദൈവം വരുന്നുണ്ട്, അതെനിക്കറിയില്ല, പക്ഷേ ദൈവം വരുന്നുണ്ട്. അവൻ പറഞ്ഞു, എൻ്റെ മുഖം നീ കാണില്ല, എന്നാൽ യേശു എന്ന പാറയിൽ ഞാൻ നിന്നെ ഒളിപ്പിക്കും. എൻ്റെ മുഖം നീ കാണില്ല, പക്ഷേ ഞാൻ കടന്നുപോയ ശേഷം ഞാൻ കൈമാറ്റും, അപ്പോൾ നീ എൻ്റെ പുറകുവശം കാണും. ഇതാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടിയത്. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ കുഴപ്പത്തിലായിരിക്കാം ഇപ്പോൾ. ദൈവം വരുന്നത് നമുക്ക് എപ്പോഴും കാണാനാവില്ല, പക്ഷേ സഭയെ അവനിവിടെ ഉണ്ടെന്നത് നമുക്കുറപ്പാണ്. ആമേൻ. എന്താണ് സംഭവിക്കുക? നിങ്ങൾ ഇന്ന് രാത്രി കിടക്കയിൽ കരഞ്ഞേക്കാം, ദൈവം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നാളെ രാവിലെ നിങ്ങൾ പറയും, അത് ദൈവമായിരുന്നു, അത് ദൈവമായിരുന്നു, അതെന്റെ ജീവിതത്തിൽ ദൈവമായിരുന്നു. നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഇന്നത്തെ ഉപദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചിരിക്കുമെന്ന് കരുതുന്നു. അതുപോലെ ദൈവത്തിനായി കാത്തിരിക്കാനും അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവന് മാത്രമേ ചെയ്യാനാവൂ.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.